ഇതിനെ ഇപ്പൊ നമ്മൾ കണ്ടു. രാക്ഷസ സ്ത്രീകളാണ്, അതിന് നോക്കുന്നില്ല കുട്ടികളെ. ഇതുപോലെ എത്ര എണ്ണം അവിടെയും ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. ഇപ്പൊ രാക്ഷസ സ്ത്രീകളൊന്നും ഇല്ല, അപ്പൊ എല്ലാവരെയും സ്ഥിതി അങ്ങനെ. എന്തായാലും ദേവിക്ക് മനസ്സിൽ സങ്കടം. അതെ ഭർത്താവ്, ഇത് നമ്മൾ കണ്ടു. അതെ, അത് കണ്ടതിന്റെ അപകടമാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. അല്ല, അതല്ല, ഇങ്ങനെ കാണാണ്ട് അനവധി ഉണ്ടാവില്ലേ? അതിന് ഒരു കാര്യമില്ല. ഏതായാലും അങ്ങ് വരം കൊടുത്തൂലോ, അനുഗ്രഹം കൊടുത്തൂലോ. രാക്ഷസ വംശത്തിങ്കല് പലരും ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ഉപേക്ഷിച്ചു പോലുണ്ടാവും. അതുകൊണ്ട് രാക്ഷസന്മാരുടെ വംശത്തിൽ ജനിക്കണ കുട്ടികളൊക്കെ 3.75 നാഴിക നേരം കൊണ്ട് യൗവനാവട്ടെ എന്ന് അനുഗ്രഹിക്കണം. അതേ, ഇതൊക്കെ പാടെ കൂടി അബദ്ധാവും. അങ്ങനെയല്ല, അങ്ങനെ വേണമെന്നാണ് ഞാൻ നിരീക്കണത്. ഓ, അങ്ങനെ ആയിക്കോട്ടെ. രാക്ഷസജാതിങ്കൽ ജനിക്കണ ഉണ്ണികളൊക്കെ 3.75 നാഴിക നേരം കൊണ്ട് യൗവനാവട്ടെ. ഹന്തും ചമും രാക്ഷസാം, രാക്ഷസന്മാരുടെ ചമൂക്കളെ ഹനിക്കണം എന്ന് ഹനുമാൻ നിരീക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവരുടെ വംശം എങ്ങനെയാ വർദ്ധിക്കണത്. അപ്പോ ജനിച്ച് 3.75 നാഴിക നേരം കൊണ്ട് യൗവനാവട്ടെ എന്ന് അനുഗ്രഹം. എന്നാ പൂവല്ലേ പാർവതി? അപ്പളാ നിരീക്ഷിച്ചത്. ഞാൻ അവിടെ ചെന്നിട്ട് എടുത്തപ്പോ ബിംബം ചെറുതാണെങ്കിലും നല്ല സാന്നിധ്യമുള്ള വകയാ, എടുത്താ പോകണില്ല. ഈ കൂറ്റന്മാരെയൊക്കെ 10 മാസം ഗർഭം ധരിച്ച് നടക്കണ രാക്ഷസ സ്ത്രീകൾക്കും ഉണ്ടാവും. പുരുഷന്മാർക്ക് ഇളവ് കൊടുത്താ സ്ത്രീകൾക്ക് കൊടുക്കണം. അതെ ഭർത്താവ്, ഞാൻ നിരീക്കണത് ഇതുപോലുള്ള രാക്ഷസ പുത്രന്മാരെയൊക്കെ, ആ രാക്ഷസന്മാരെയൊക്കെ വയറില് ധരിച്ചുകൊണ്ടിരിക്കണ രാക്ഷസ സ്ത്രീകൾക്ക് ഒരു ഇളവ് കൊടുക്കണം. ഇളവോ? അതെ, രാക്ഷസ സ്ത്രീകൾക്ക് ഗർഭമുണ്ടായാൽ 3.75 നാഴിക നേരം കൊണ്ട് പ്രസവം അനുഗ്രഹിക്കും. ശിവ ശിവ, ഇത് എവിടേക്കാ പോണേന്നാണ് പാർവതി. അല്ല, അങ്ങനെ വേണം ഭർത്താവ്. ഓ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. രാക്ഷസ സ്ത്രീകൾക്ക് ഗർഭം ധരിച്ചാൽ 3.75 നാഴിക നേരം കൊണ്ട് പ്രസവം എന്ന് പരമേശ്വരൻ അനുഗ്രഹിച്ചു. അപ്പൊ എന്താ ഈ സ്ഥിതി? ഒരു വിദ്വാൻ ജനിച്ചാൽ 3.75 നാഴിക നേരം കൊണ്ട് യൗവനാവും. യൗവനായ പിന്നെന്താ? വിവാഹം. വിവാഹം കഴിഞ്ഞാൽ എന്താ? അധിക താമസമില്ല, ഗർഭം. ഗർഭമുണ്ടായ എന്താ? 3.75 നാഴിക നേരം കൊണ്ട് ഗർഭം പൂർണ്ണ. പിന്നെ പ്രസവം. പ്രസവം കഴിഞ്ഞാൽ ഉണ്ണിയുണ്ടാവും. ഉണ്ണിയുണ്ടാ സന്താനം ഉണ്ടായാൽ 3.75 നാഴിക നേരം കൊണ്ട് യൗവനായി. യൗവനായാൽ പിന്നെ വേളി. വേളി കഴിഞ്ഞാൽ അധിക താമസമില്ല, ഗർഭമുണ്ടാവും. ഗർഭമുണ്ടായാൽ 3.75 നാഴിക നേരം കൊണ്ട് പ്രസവം. പ്രസവം കഴിഞ്ഞാൽ 3.75 നാഴിക നേരം കൊണ്ട് യൗവനം. പ്രസവം. ഇങ്ങനെയാണ്ട് തുടങ്ങിയില്ലേ? ഒരു ദിവസം തന്നെ ചിലപ്പോ ഒരുത്തൻ ജനിച്ചാൽ ചിലപ്പോ ജനിച്ചാൽ തന്നെ അച്ഛനാവും, പിന്നെ അടുത്ത തന്നെ മുത്തച്ഛനാവും, മുതുമുത്തച്ഛനാവും, നാലാച്ഛനൊക്കെ. അങ്ങനെ രാക്ഷസന്മാരുടെ ശക്തി, ആസുരിക ശക്തികളുടെ വളർച്ച സാധാരണ നിലയിലല്ല. അവര് ആ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് അങ്ങനെ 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 വളർന്ന് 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 വശായിരിക്കുക. അപ്പോ ഇവിടെ അനേകം രാക്ഷസന്മാരിപ്പണ്ട്. ഇതിങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ് ചെയ്യുക. ഭഗവാൻ ഇങ്ങോട്ട് വരുമ്പയ്ക്കും കുറച്ചെണ്ണത്തിനെയൊക്കെ ഞാനങ്ങോട്ട് ഇല്ലാണ്ടാക്കാം. എന്താ ഇപ്പൊ കുറെ എണ്ണത്തിനെ ഇല്ലാണ്ടാക്കിയാൽ ഭഗവാൻ വരുമ്പയ്ക്കും ഇപ്പുള്ള അത്രയും ആയിണ്ടാവില്ല. അതുകൊണ്ട് ഹന്തും ചമും രാക്ഷസാം, രാക്ഷസന്മാരുടെ കൂട്ടങ്ങളെ നശിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് താൻ യുദ്ധത്തിന് പുറപ്പെട്ട്. അതും തനിക്ക് വേണ്ടി അതും ഇവിടെ സാധിക്കും. അപ്പോ ഈ രണ്ട് കാര്യങ്ങൾ. അത് മാത്രമാണോ? ഒരു കാര്യം കൂടി ഉണ്ട്. അതാ തസ്യന്തഃപുരയോഷിതാം രചയിതും മാനം വിനാരോദനം. അവന്റെ അന്തഃപുരയോഷിത്തുകളെ അഭിമാനത്തിനല്ലാതെ കണ്ടൊന്ന് കരയിക്കണം. യോഷിത്തുകളെ വെച്ചാൽ സ്ത്രീകൾ. അന്തഃപുരത്തിങ്കലുള്ള ഈ രാക്ഷസന്മാരുടെ സ്ത്രീകളില്ലേ, അവര് ഒന്ന് കരയിക്കണം. കരയിക്കാൻ വല്ല വഴിയുണ്ടോ എന്നാണെങ്കിൽ സാധാരണ കരയലല്ല, മാനം വിനാരോദനം, അഭിമാനത്തിനല്ലാതെ കണ്ട് കരയിക്കണം. അതെന്താണോ ഈ അഭിമാനത്തിന് കരയുക? അങ്ങനെ രണ്ടു തരം ഉണ്ടോ? രണ്ടു തരം സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്. എന്താ അത് അഭിമാനത്തിനുള്ള ആ കരച്ചിൽ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഭർത്താവ് ഒരു ദിവസം ചിലപ്പോ എവിടുന്നെങ്കിലും ഇങ്ങനെ വരുമ്പോ ഭാര്യ ഉമ്മറത്തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. എന്താ അവിടെ ഇങ്ങനെ നിൽക്കണത്? ഇങ്ങോട്ട് വരാം. സാധാരണ ഞാൻ ഇവിടെ ഇങ്ങോട്ട് വന്നാൽ അപ്പുറത്തേക്ക് പോവാ പതിവല്ലോ. ഏ വരുവോ, ഇങ്ങട് വരൂ, നടന്ന് ക്ഷീണിച്ച് വരികയല്ലേ? അതെന്നും അങ്ങനെയാണ്. അല്ല അവിടെ വരൂ, ഇരിക്കൂ, കയ്യും കാലും ഒക്കെ കഴുകി വരൂ, ആ ഇരിക്കൂ, ഭക്ഷണം വേണ്ടേ? ഇരിക്കും, വിളമ്പാൻ തുടങ്ങും. അതെ, അത് പ്രത്യേകമായിട്ട് അങ്ങക്ക് ഇഷ്ടമായിട്ടുള്ള വിഭവോ എന്താ അത്? എന്തായാലും തരായതല്ലേ, എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ തരാവുള്ളൂ, അപ്പൊ വേണ്ട പോലെ ആക്കാൻ നിശ്ചയിച്ച് ഭർത്താവ് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് ആദ്യം ഇങ്ങനെ എന്താ ഭാര്യമാർക്ക് അവര് വന്നിട്ടുണ്ടെന്ന് അറിയിക്കാൻ ചില സൂത്രങ്ങളൊക്കെ ഉണ്ട്. ഒരുത്തൻ ചില ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കും. ആ അതിലൊന്നും കേട്ടില്ല എന്നുണ്ടെങ്കിൽ പാത്രമൊക്കെ എടുത്ത് ധേ എന്താ ഒന്നുമില്ലേ? എന്നാ ഞാൻ ഊണ് കഴിക്കട്ടെ. അതെ അതെ, അങ്ങേക്ക് ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ, ഊണ് ഊണ്. തേങ്ങ തേങ്ങ. അതെ, ഒരു കാര്യം. ആ എന്താ? ആ പാകായിണ്ട്. അതെ, അതൊക്കെ പാകായിണ്ടെന്ന് എനിക്കറിയാം, ഞാനല്ലേ ഉണ്ടാക്കിയത്. അതല്ലേ ഇന്ന ദിവസം ഇന്നോടത്ത് അമ്മാത്തെ മേരശിടെ ചിറ്റശിടെ ഇന്നോളുടെ അവിടെ ഒരു വേലിക്ക് പോയത് ഓർമ്മയില്ലേ? മറക്കുവോ? അന്നത്തെ ഒരു മാമ്പഴ പുളിശ്ശേരി ആലോചിച്ചാ ഏയ് കുറച്ചും കൂടി ചോറ് കൊണ്ടുവരാം. അത് ഈ അങ്ങേക്ക് ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഇന്നോള് ഒരു മാല ഇട്ട് വന്നത് ഞാൻ കാണിച്ചു തന്നില്ലേ? കാണിച്ചു തന്നു, അങ്ങ് കണ്ടു, അമ്മ കണ്ടു. അപ്പോ തിരിച്ചിങ്ങോട്ട് വരുമ്പോ പറഞ്ഞില്ലേ എന്താ, അതുപോലെ ഒരെണ്ണം എനിക്ക് പണി കഴിപ്പിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ? ആര്? ഞാനോ? അങ്ങല്ലാണ്ട് പിന്നെ വേറെ ആരാ എന്നോട് പറയാനുള്ളേ? അങ്ങനെ പറഞ്ഞുവോ? പറഞ്ഞു. അല്ല, അപ്പൊ അത് പണി കഴിപ്പിക്കണ്ടേ? ശിവ അമ്മ അങ്ങനെ പറഞ്ഞത് ഇപ്പൊ അബദ്ധമായില്ലോ. ആ സ്വർണത്തിന്റെ കാര്യം ഒന്ന് സ്മരിക്കാൻ പോലും വയ്യാത്ത കാലാണ്. അതിലും ഭാര്യ അതെ, ഒരു കാര്യം ചെയ്യാം, പ്രദോഷത്തിന്റെ അന്ന് ഞാൻ വരുമ്പോ കൊണ്ടുവരാം. ആ ഊണ് കഴിച്ചോളൂ കേട്ടോ, വേഗം കഴിക്കാം, കുറച്ചും കൂടി വേണോ? സന്തോഷമായി. പിന്നെ അങ്ങനെ കുറച്ച് ദിവസം കഴിയും. ഭർത്താക്കന്മാരുടെ സ്വഭാവം അങ്ങനെ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും, ഇതൊക്കെ പറയലേ ഉള്ളൂ. ശിവ അവർക്ക് പിന്നെ അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. വിവാഹത്തിനൊപ്പം കിട്ടുന്ന ഒരു ആ വര എന്താ, എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ നാളെ ആവട്ടെ നാളെ ആവട്ടെ വെച്ചാൽ നാളെ ആവലില്ല എന്നുള്ളതാ സത്യം. എന്ത് പറഞ്ഞാലും ഇപ്പൊ ഇവിടെ സ്ത്രീകളോട് ചോദിച്ചാൽ അറിയാം, ആർക്കെങ്കിലും നാളെ ആയിണ്ടോ? നാളെ ആവുക അങ്ങനെ ഒന്നുമില്ല. ഭർത്താക്കന്മാര് നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറയുള്ളൂ. ആ കൂട്ടത്തിൽ ഈ വിദ്വാൻ പ്രദോഷത്തിന്റെ അന്ന് കൊണ്ടുവരാം. ഭാര്യയ്ക്ക് പിന്നെ തന്നെ വിചാരമുള്ളൂ, പ്രദോഷം നേരത്തെ പറ്റുമോ എന്ന് ആലോചിക്കുക. എങ്ങനെയെങ്കിലും പ്രദോഷം ആവട്ടെ എന്ന് ആലോചിച്ച് ആലോചിച്ച് പ്രദോഷത്തിന്റെ അന്ന് വൈകുന്നേരം ഈ വിദ്വാൻ വരുന്ന കണ്ട ആദ്യം, അതെ ഭർത്താവ് ഊണ് കഴിക്കല്ലേ, ഊണ് കഴിക്കൽ എന്നുള്ളതല്ലേ, ഇരിക്കൂ കുറെയൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതെ തന്നോളൂ. അപ്പൊ താനുണ്ടില്ലേ? ഞാൻ ഇത് മുഴുവൻ ഉണ്ടു. അങ്ങേക്ക് ഈ ഊണിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, ഊണൊക്കെ ഞാൻ കഴിച്ചോളാം. അല്ലേ, തന്നോളൂ, തരൂ. എന്ത് തരൂ? തരൂ. എന്ത്? ഇന്ന് പ്രദോഷല്ലേ, ആ മാല അങ്ങോട്ട് തരൂ. അപ്പോഴാണ് ഈ വിദ്വാൻ അന്ന് പറഞ്ഞ പിന്നെ ഈ വിദ്വാൻ ഇതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടല്ല.
ഇന്ന് പ്രദോഷ. ആരെ പറഞ്ഞേ? ആരാ പറയാൻ പ്രദോഷാന്ന് എനിക്കറിയാം. അന്ന് പ്രദോഷാണ് എന്ന് ഞാൻ നിരീക്ഷിച്ചതേ ഇല്ല. ഭാര്യയാണ് നോക്കുമ്പോ നിരീക്ഷിച്ചില്ലാന്നോ? പിന്നെ അങ്ങ് ഈ വൈകുന്നേരം സന്ധ്യക്ക് ഏമായിട്ട് ഭസ്മൊക്കെ നനച്ചു കൂറിയിട്ടുണ്ടല്ലോ, പ്രദോഷത്തിനല്ലേ പതിവുള്ളൂ, അപ്പൊ അങ്ങേക്ക് അറിയായില്ല. അതെയോ? ഞാൻ അങ്ങോട്ട് തുടങ്ങിയായി. അതെ അതെ അതെ, പണ്ടൊക്കെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ വേണ്ട പോലെ, ഇപ്പൊ വന്ന് വന്ന് ഞാൻ പറയണതൊന്നും കേൾക്കുന്നില്ലാതായി. എനിക്ക് അത് തരാ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങും. മാനം വിനാരോദനം, തനിക്ക് കാര്യം നേടാനുള്ള ആ നിലവിളി കൊള്ളില്ലേ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാ ഓ ആരോ ചിലര് വരുന്നുണ്ട്. ആര് വന്നാ അങ്ങടാ വരണത്? അവരങ്ങടെ അകത്തേക്ക് വന്നാൽ ഇങ്ങനെയുള്ള നിലവിളിക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ, അവരിങ്ങോട്ട് വന്നാൽ വരൂ വരൂ, അദ്ദേഹം ഊണ് കഴിക്കുകയാണ്, ഇങ്ങോട്ട് വരാ. അതെ, ഊണ് കഴിക്കാച്ചാ അങ്ങോട്ടില്ല. എന്താ, ഞങ്ങള് പോക്കുവല്ലത്തുനിന്ന് വരിക, അപ്പൊ ഇന്ന ദിവസം അവിടെ പിണ്ടത്തിന് എത്തണം എന്ന് പറയാൻ വേണ്ടിട്ടാ. ഓ അദ്ദേഹം വരും.